നീണ്ട കാലങ്ങളായി തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും നിലനിൽക്കുന്നതുമായ സംഘടനകളിൽ ഒന്നാണ്. ഇടയ്ക്കിടെ സ്ഥിതിഗതികൾ മാരകമായ ഉയരത്തിലേക്ക് വഷളാകുന്നു. ഇത് പ്രദേശത്ത് മരണങ്ങളും നാശങ്ങളും ഉണ്ടാക്കാൻ ഇടയാക്കുന്നു. ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ ഓരോ ജീവന്റെ തുടിപ്പുകളും ഒറ്റ നിമിഷം കൊണ്ട് നിലക്കുന്ന സാഹചര്യങ്ങൾ പലതും സ്ഥലത്തെ സ്ഥിരം കാഴ്ചകളാണ്. എങ്ങനെയെങ്കിലും ഇതിനൊരു അറുതി വരുത്തണമെന്ന ആവശ്യം മുന്നോട്ട് പോകുന്നതിനിടയിൽ വീണ്ടും ഗാസയിൽ ഇസ്രായേലികളുടെ കൂട്ടക്കുരുതിക്ക് മുന്നിൽ ബലിയാടായിരിക്കുകയാണ് ഓരോ ജീവനുകളും. വെടിനിർത്തൽ ഉടമ്പടി യാഥാർത്ഥ്യമാക്കാൻ യു എസ് ശക്തമായ ശ്രമം നടത്തുന്നതിനിടയിൽ ഗാസയിൽ വീണ്ടും ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തിയിരിക്കുകയാണ്. ഞായറാഴ്ച പുലർച്ചെ ബോംബാക്രമണത്തിൽ ഒരു സ്ത്രീയും അവരുടെ ആറ് മക്കളും ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ദല്ലൽ ബലാഹിലെ ഒരു വീടിനു മുകളിൽ ബോംബിട്ടതോടെയാണ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുടുംബം കൊല്ലപ്പെട്ടത്. ജബലയിലെ രണ്ട് അപ്പാർട്ട്മെന്റുകളിലും ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ഒരു സ്ത്രീയും അവരുടെ മകളും ഉൾപ്പെടെ നാലു പേർക്ക് ജീവൻ നഷ്ടമായെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം ഇതിനോടകം അറിയിച്ചു കഴിഞ്ഞു. മധ്യ ഗാസയിലെ മറ്റൊരു ആക്രമണത്തിൽ നാലു പേർ കൊല്ലപ്പെട്ടതായി ഔദ ആശുപത്രി അധികൃതർ പറഞ്ഞു. ജനവാസ മേഖലയിൽ ഒളിഞ്ഞിരിക്കുന്ന ഹമാസ് പോരാളികളെയും നേതാക്കളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നതെന്നാണ് അധിനിവേശ സേനയുടെ വിശദീകരണങ്ങൾ. എന്നാൽ പത്തു മാസം നീണ്ട കരവ്യോമ ആക്രമണങ്ങളിൽ ഗാസയിലെ മുഴുവൻ കുടുംബങ്ങളെയും ഇതിനോടകം ഇല്ലാതാക്കിയെന്നാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ആയിരക്കണക്കിന് കുട്ടികളെ അനാഥരാക്കുകയും ചെയ്തു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ട ഫലസ്തീനുകളുടെ എണ്ണം നാൽപ്പതിനായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കഴിഞ്ഞു. തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി ഒൻപത് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾക്കായി ടെൽ അവീവിലെത്തിയ U S State Secretary Antony Blinken Israel പ്രധാനമന്ത്രിയുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. കഴിഞ്ഞ ഒക്ടോബറിൽ ഏറ്റുമുട്ടൽ തുടങ്ങിയ ശേഷം ബ്ലിങ്കൺ നടത്തുന്ന ഒൻപതാമത്തെ സന്ദർശനമാണിതെന്നും പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്.